ലീവാ?
ഇന്ന് ലീവാ, ഇന്ന് പോയില്ല.
ഏ.
അപ്പൊ അന്ന് കാറ്റൊള്ളാൻ വേണ്ടി റോട്ടിലേക്ക് ഇറങ്ങിയതാ.
ഉം.
എന്താ എന്നും ഈ പണി പണി പണിന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ തൊലയ്യണേ. അപ്പൊ ഇന്നൊരു ദിവസം ഇപ്പൊ ധ്യാനൊക്കെ അങ്ങോട്ട് നടന്നു.
ഉം.
അപ്പൊ കൊറേ നായ്ക്കള് ഇവിടെ. അപ്പൊ അവര് പുറമേന്ന് ഒരാള് വരികയാണെങ്കിൽ കടിച്ചിട്ട് കടിക്കാൻ വേണ്ടി ഓടി ഓടിപ്പിക്കും, നമ്മളെ ഒന്നും ചെയ്യൂല.
ഉം. ഉം. പിന്നാലെ ഓടും. ഉം.
ഇതിനൊക്കെ പറഞ്ഞാൽ നമുക്കതൊരു കാവലല്ലേ. നമ്മള് കോട്ടേഴ്സില് നിൽക്കുമ്പോ റോഡ് സൈഡിലാണ്, നമുക്ക് പേടിക്കണ്ടല്ലോ.
ഒരുപാട് നായ്ക്കളുണ്ടല്ലേ?
ഒരുപാട് നായ്ക്കളുണ്ട്. അപ്പോ അതിപ്പോ നമുക്ക് പേടിയില്ല. പിന്നെ ഇവിടെ പോണ്ട് ഉം ഒന്നും കാട്ടില്ല.
ഒന്നും കാട്ടൊന്നുമില്ലല്ലേ? ഒന്നും കാട്ടൊന്നുമില്ലല്ലേ?
ഇവിടെ ഉണ്ട്.
മുരിങ്ങയൊക്കെ ഉണ്ടായിക്കണല്ലോ ഒരുപാട്.
ആ മുരിങ്ങ ഉണ്ട്, പൊട്ടിക്കാരുണ്ട്.
പൊട്ടിക്കലില്ലേ?
ഇന്നലെ മുരിങ്ങ ചാറായിരുന്നു.
അതെ.
അപ്പൊ മീന് വാങ്ങിച്ചു.
അതെ.
അപ്പൊ പുളിഞ്ചാറ് മുളകിട്ട് പുളിഞ്ചാറ് വെക്കാലോ.
ഉം.
ഇതാണ്ടോ എത്ര അവരൊക്കെ അവിടെ പോയി കിടന്നു.
നായ്ക്കളാ?
ഉം ഒരു കുഴപ്പമില്ല. അവരെ വണ്ടി കൊണ്ട് ആരും ഒന്നും ചെയ്യില്ല. അപ്പൊ നമുക്ക് എന്താ പറഞ്ഞ പോലെ ആ അപ്പൊ ഇന്നാണ് ഇപ്പൊ എനിക്ക് ഒരു സ്വസ്ഥത കിട്ടിയിരിക്കണത്. അപ്പൊ ഇന്നാണ് ഇപ്പൊ എനിക്കൊരു സ്വസ്ഥത കിട്ടിക്കണത്. അപ്പൊ പൊട്ടന് ചെവി കിട്ടിയതാ, കാരണം പണിയെടുക്കണ്ടല്ലോ. പിന്നെ മോള് വയ്യാണ്ട് ഇരിക്കായിരുന്നു.
ഏ.
അപ്പൊ അവള് ഇന്നിപ്പോ കൊറേശ്ശെ നീട്ടിട്ട് ചെയ്തു.
അവളെ ക്ഷീണൊക്കെ ഭേദണ്ടോ?
ഏഹ് ആ വേദമുണ്ട്.
അതെ.
അപ്പൊ അവള് കൊറേശ്ശെ നീട്ടിട്ടൊക്കെ ചെയ്തപ്പോ എനിക്കൊരു വിശ്രമം കിട്ടി. ഈ ഓട്ടവും പാച്ചിലും പണി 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 എന്നല്ലാണ്ട് എന്താ വന്നെടുക്ക. എനിക്ക് ഈ മുരിങ്ങച്ചാറിന് ഭയങ്കര ഇഷ്ടാ.
നിങ്ങളെ പേരക്കുട്ടിനെ കെട്ടിക്കണുണ്ടോ?
ഇല്ല, ഇപ്പൊ കെട്ടിക്കണില്ല. അത് പത്ത് പതിനാറ് വയസ്സായിട്ടില്ലേ ഉള്ളൂ.
പതിനാറ് വയസ്സായിട്ടോ?
ആ അപ്പൊ കെട്ടിക്കണില്ല. എന്തെങ്കിലും ഒരു ആഗ്രഹം കിടക്കണം, ടീച്ചറിന് പഠിപ്പിക്കണം എന്നാ.
അതെ.
ഉം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടോ?
അപ്പൊ ഒരാൾ വന്ന് ചോദിച്ചു കെട്ടിക്കോന്ന്.
അതെ അതെ.
അപ്പൊ ആയിട്ടില്ല, വയസ്സായിട്ടില്ല പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് ഈ മുരിങ്ങച്ചാറ്. എനിക്ക് മീനൊന്നും അങ്ങനെ ഇഷ്ടമല്ല, മീൻ ചാറൊന്നും.
ഉം.
അതൊരു വെള്ളം വെച്ചാൽ മതി.
ഒരുപാട് വാഴയുടെ കുട്ടികളുണ്ടായിക്കൊണ്ടല്ലോ. വാഴ തന്നത്.
ആ വാഴക്കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോ പിന്നെ
എലട ഉണ്ടാക്കിക്കൂടെ നിങ്ങക്ക്?
എങ്ങനെ ഇലട ഉണ്ടാക്കണം, നാളെ ഉണ്ടാക്കാൻ പറയണം, ഇലട ഉണ്ടാക്കാൻ പറയണം.
എലട എലട ഉണ്ടാക്കാനായില്ലേ? അതെ.
കുറേ കാലമായി ചെറുപ്പത്തിൽ കഴിച്ചുള്ള ആ രുചി ഓർമ്മ തോന്നുക. ആ എനിക്ക് ചെറുപ്പത്തിലത്തെ എന്താ ഇലക്കറികള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടം.
എലട അല്ലേ, നല്ല രസം. ആ ആ.
കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഉണ്ടാക്കണം വെച്ചിട്ട് ഇരിക്കുക.
അതെ.
സമയം കിട്ടണ്ട കുട്ടിയെ, എന്നാലപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പൊ എന്തായാലും എങ്ങനെയും ജീവിക്കണ്ടേ.
ഉം.
എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, ഒരു ചെറിയ കുഞ്ഞ വീട്.
എന്താണ്? ഉം.
അത് ഭയങ്കര ആഗ്രഹമാണ്. അത് ഞാൻ നേടിയിരിക്കും. കാരണം എന്താ വെച്ചാ ആ ഒരു വീടുണ്ടായിരുന്നു, അതിപ്പോ തടത്തിൽ മുങ്ങിയിട്ട് മൂന്ന് ലക്ഷത്തിന് വിറ്റിട്ട് അത് പോയി.
ഇൻഷാ അള്ളാ. ഉം. കെട്ടിയോനെ ചികിത്സിച്ചിട്ട് അങ്ങനെ പോയില്ലേ?
ഉം. അപ്പൊ ഞാനിപ്പോ ഒരു ചെറിയ വീടിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അച്ചാറ് പണിയിൽ കൂടെ തന്നെയാണ് അത് കിട്ടിയതും കൊടുത്തതും.
ഉം.
അപ്പൊ ഇനി അച്ചാർ പണി തുടങ്ങണം.
ഉം.
എനിക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ എന്നെ വിളിക്കും, കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ ഇന്നിപ്പോ നല്ലൊരു ഉഷാറാണ്. ഇന്നിപ്പോ ഇതിനൊക്കെ ഈ നേരത്തൊന്നും നടത്താൻ പറ്റൂലേ, പണി തന്നെ ഉണ്ടാവുക. കുറച്ച് തിരുമ്പാണ്ടായിരുന്നു, അത് തിരുമ്പി.
ഇപ്പൊ മുട്ടുവേദന.
ഒക്കെ ഭേദായോ?
കിട്ടും.
ഡോക്ടറെ കാണിച്ചില്ലേ?
ആ, എന്നാലും കാല് വേദനിക്കണുണ്ട്. എന്നാലും അതൊന്നും കാര്യമല്ല. ഈ നടത്തത്തിൽ ഭയങ്കര ആരോഗ്യം കിട്ടും. അങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോ എന്താ, നമ്മളെ എന്താ ഈ നയിക്കാണ്ട വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന രോഗം പിടിപെടുള്ളൂ.
ഉം ഉം.
ആ, അതേ സ്ഥാനത്ത് നമ്മൾ എന്ത് പണി ചെയ്യാന്ന് വെച്ചാലും ആരോഗ്യം കിട്ടും.
നടക്കുമ്പോ കൊറച്ച് ആരോഗ്യം.
അത് ചിലർ പറയും നടക്കല്ലേ എന്ന്, പക്ഷെ നല്ല ആരോഗ്യം കിട്ടും നടന്നു കഴിഞ്ഞാൽ, ഒരു ഇതുണ്ടാവില്ല.